സർക്കാർ നയങ്ങൾ വ്യാപാരികൾക്ക് അനുകൂലമാക്കണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് യോഗം ആവശ്യപ്പെട്ടു. പാലക്കലായിരുന്നു യൂത്ത് വിംഗ് യോഗം നടന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ ഭാഗ്യനാഥൻ യോഗം ഉദ്ഘാടനം ചെയ്തു. നാട്ടിക നിയോജക മണ്ഡലം കൺവീനർ സുനിൽ സൂര്യ അധ്യക്ഷനായി. യൂത്ത് വിംഗ് നാട്ടിക നിയോജക മണ്ഡലം ചെയർമാൻ താജുദ്ദീൻ കാവുങ്ങൽ മുഖ്യാതിഥിയായി. നാട്ടിക നിയോജക മണ്ഡലം വനിതാ വിംഗ് ചെയർപേഴ്സൺ ഷീല പ്രേംരാജ് മുഖ്യപ്രഭാഷണം നടത്തി. വ്യാപാരി വ്യവസായി പാലക്കൽ യൂണിറ്റ് വനിതാ വിംഗ് പ്രസിഡന്റായി സിനി ജോഷി, സെക്രട്ടറിയായി രതി സുനിൽ, treasurer Sujitha Babu, vice president Sreeraj Saleesh, joint secretary Shyamala Krishnan എന്നിവരെ തെരഞ്ഞെടുത്തു. തുടർന്ന് നടന്ന യൂത്ത് വിംഗ് യോഗത്തിൽ എ എസ് സലീഷ് പ്രസിഡന്റായും ഇ പി ഷിജു സെക്രട്ടറിയായും കെ എസ് അനീഷ് ട്രഷററായുള്ള കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. Vice president T S Sarath, joint secretary P S Vishnu എന്നിവരും മറ്റ് ഭാരവാഹികളായി തെരഞ്ഞെടുക്കപ്പെട്ടു. പാലക്കൽ യൂണിറ്റ് സെക്രട്ടറി ജോജി ജേക്കബ് ബെറ്റ്സ് എലിവത്തിങ്കൽ, കെ ജെ ടീസൺ എന്നിവർ സംസാരിച്ചു. രാജ്യത്തെ ചെറുകിട വ്യാപാരികൾക്ക് അനുകൂലമായ സാഹചര്യം സർക്കാർ സംവിധാനങ്ങളിലൂടെ നടപ്പിലാക്കുമ്പോഴാണ് രാജ്യം സാമ്പത്തികമായി ഉന്നതിയിലാകുന്നതെന്ന് യോഗം വ്യക്തമാക്കി. കേരളത്തിലെ ധനവിക്രയത്തിന്റെ എൺപത് ശതമാനവും കടന്നുപോകുന്നത് ചെറുകിട വ്യാപാരികളിലൂടെയാണ്. രാജ്യത്തിന്റെ തായ്വേര് ഗ്രാമങ്ങളും അവിടെയുള്ള കർഷകരും അവരുടെ ഉൽപ്പന്നങ്ങൾ ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്ന ചെറു വ്യാപാരികളുമാണ്. വ്യാപാരികളുടെ ആവശ്യങ്ങൾ സംഘടനയിലൂടെ കൂട്ടായി സർക്കാരിലേക്ക് എത്തിക്കുന്നു. ഇതിൽ ന്യായമായത് അനുവദിച്ച് അവരുടെ സ്ഥാപനങ്ങൾ നിലനിർത്തേണ്ടത് തെരഞ്ഞെടുക്കപ്പെടുന്ന സർക്കാരിന്റെ ഉത്തരവാദിത്തമാണെന്നും യൂത്ത് വിംഗ് യോഗം ഓർമ്മിപ്പിച്ചു.